Hello, welcome to my YouTube channel. ഇന്ന് Mariya's World ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളൊരു ട്രിപ്പ് പോവാണ് കേട്ടോ. ഈ ചെന്നൈക്കാണ് പോണത്. ഏഹ് ഈ ഏഴരക്ക് ഇറങ്ങും, ഒമ്പതേ മുക്കാലിനാണ് ട്രെയിന്. ഷൊർണൂരിൽ നിന്നാണ് കേട്ടോ ട്രെയിന്. അപ്പോൾ ഞങ്ങൾ പോയി വരാം.
അങ്ങനെ ഞങ്ങളൊരു ഒമ്പത് മണിയൊക്കെ ആയപ്പോൾ ഷൊർണൂരെത്തി. വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് പുറത്തുനിന്ന് ഒരു ഗ്ലാസ് ചായയൊക്കെ കുടിച്ചിട്ടാണ് കേട്ടോ ഞങ്ങൾ സ്റ്റേഷനിലേക്ക് പോയത്. ട്രെയിന് വരാനായിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്യണമല്ലോ. അപ്പം ഞങ്ങൾ കുറച്ച് സെൽഫിയും ഫോട്ടോ ഒക്കെ എടുത്ത് പിന്നെ ഞങ്ങൾ ട്രെയിന് കയറണ അവിടേക്ക് കുറച്ചധികം തന്നെ നടക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങോട്ട് നടന്നു പോയി. അവർക്കൊക്കെ നടക്കാൻ വയ്യാന്ന് പറഞ്ഞിട്ട് പിന്നെ ലിഫ്റ്റിലാണ് കേട്ടോ പോയത്. നമുക്ക് പിന്നെ ലിഫ്റ്റ് നല്ല ധൈര്യമായതുകൊണ്ടേ എന്നും സ്റ്റെപ്പാണ് ഇഷ്ടം. അങ്ങനെ സ്റ്റെപ്പുകളൊക്കെ താണ്ടി ഇതാ ട്രെയിൻ വരാനുള്ള വെയിറ്റിങ്ങിലാണ്. ഒരു പത്തിരുപത് മിനിറ്റ് ഞങ്ങളവിടെ വെയിറ്റ് ചെയ്തിട്ടുണ്ടാകും. അപ്പത്തിന് വണ്ടി വന്നിട്ടോ. ഇതാണ് ഞങ്ങൾക്ക് പോകാനുള്ള ട്രെയിന്, ഷൊർണൂർ ടു ചെന്നൈ. അപ്പോൾ ഞങ്ങളെല്ലാവരും ട്രെയിനിൽ കയറിട്ടോ. ഫസ്റ്റിൽ കയറിയപ്പോൾ എനിക്കൊരു വീർപ്പുമുട്ടലൊക്കെ ഉണ്ടായിരുന്നു, ഒരു പേടിയും ഒരു ശ്വാസം കിട്ടായിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ട്രെയിൻ ഓടിത്തുടങ്ങി ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ പിന്നെ പേടിയൊക്കെ മാറിട്ടോ. എനിക്ക് മാത്രമല്ല കേട്ടോ, ഇവർക്കൊക്കെ മന്ദപ്പുണ്ടായിരുന്നു. പിന്നെ എല്ലാവരും ഓക്കെ ആയി, ഓലൊക്കെ കടന്നുറങ്ങി. ഇനി രാവിലെ എട്ടരക്ക് ഞങ്ങൾ ചെന്നൈയിൽ ഇറങ്ങും. അപ്പോൾ കാണാം. ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും. ബൈ.